എന്തുകൊണ്ട് ഇടതുപക്ഷം? നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന 2014-ന് ശേഷം ഇന്ത്യയിൽ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളും വർഗീയ ഭിന്നിപ്പിനായി കൊണ്ടുവരുന്ന നിയമങ്ങളും ഏകാധിപത്യ പ്രവണതയോടുകൂടിയ രാഷ്ട്രീയ സാംസ്കാരിക ഇടപെടലുകളും ഈ കാലത്ത് വർദ്ധിച്ചു. സംഘപരിവാർ ശക്തികൾ രാജ്യമെങ്ങും വർഗീയ കലാപങ്ങൾ അഴിച്ചുവിട്ട് ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ കൊണ്ടുപിടിച്ച് ശ്രമിക്കുകയാണ്. ഈ കിരാത വാഴ്ചയെ ശക്തിയുക്തം എതിർക്കാനും ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാനും മുന്നിൽ നിന്നത് CPIM ആയിരുന്നു. രാജ്യത്തെ നടുക്കിയ പല നിഷ്ഠൂര സംഭവങ്ങളിലും കോൺഗ്രസ് മൗനം നടിച്ചപ്പോൾ മതേതര ഇന്ത്യയുടെ ശബ്ദമായത് ഇടതുപക്ഷമായിരുന്നു. ചില സംഭവങ്ങൾ നോക്കാം. 1. കശ്മീർ വിഷയം. 2019 ഓഗസ്റ്റ് മാസം കാശ്മീർ പ്രത്യേക പദവി ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ സമയം. കശ്മീർ ഒരു വലിയ ജയിലായി മാറിയ കാലം. പത്രങ്ങളില്ല, TV ചാനലുകളില്ല, ഇന്റർനെറ്റില്ല, ഫോൺ നെറ്റ്വർക്കുകളില്ല. കശ്മീരിന് പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥ. ജമ്മു കശ്മീരിനെ വെട്ടിമുറിച്ച നടപടിക്കൊപ്പം CPIM കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ വീട്ടുതടങ്കലിലാക്കി. ഗവർണർക്ക് കത്ത് നൽകിക്കൊണ്ടാണ് അസുഖബാധിതനായ സഖാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയെ ഉൾപ്പെടെയുള്ളവരെ കാണാനും കശ്മീരിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കാനും സഖാക്കൾ സീതാറാം യെച്ചൂരി, ഡി രാജ എന്നിവർ കശ്മീരിലേക്ക് പോയത്. എന്നാൽ ശ്രീനഗർ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തുവിടാതെ സീതാറാം യെച്ചൂരിയെയും ഡി രാജയെയും തടഞ്ഞു വെച്ചു. 2 തവണയാണ് ഇപ്രകാരം വിമാനത്താവളത്തിൽ നിന്ന് മടക്കി അയക്കപ്പെട്ടത്. തുടർന്ന് സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലൂടെയാണ് സഖാവ് യെച്ചൂരി സന്ദർശന അനുമതി നേടിയത്. ഒടുവിൽ CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരി സഖാവ് തരിഗാമിയെ കണ്ടു. അദ്ദേഹം കശ്മീരിലെ യഥാർത്ഥ അവസ്ഥ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കോൺഗ്രസ് അപ്പോൾ എവിടെയായിരുന്നു? എന്തെങ്കിലും അവർ മിണ്ടിയോ? കുറ്റകരമായ നിശബ്ദതയാണ് അന്ന് കോൺഗ്രസിൽ നിന്നുണ്ടായത്. ഒരക്ഷരം കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ഉരിയാടിയില്ല. ജയിലായി മാറിയിരുന്ന കശ്മീരിലേക്ക് പുറത്തുനിന്നും പ്രവേശിക്കുന്ന ആദ്യ പൊതുപ്രവർത്തകനായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. 2. പൗരത്വ ഭേദഗതി നിയമം. 2020 ജനുവരി മാസം പൗരത്വ നിയമത്തിനെതിരെ ഡൽഹിയിൽ ജനകീയ സമരം നടക്കുന്ന സമയം. സമരത്തിനെതിരെ BJP ഭരണകൂടത്തിന്റെ പകപോക്കൽ സമീപനം പുറത്തു വന്ന സമയമായിരുന്നു ഇത്. തുടർന്ന് സംഘപരിവാർ ആസൂത്രണത്തിൽ ഡൽഹിയിൽ മുസ്ലിം വിരുദ്ധ കലാപം നടക്കുന്നു. BJP നേതാക്കൾ ഈ കലാപത്തിന് നേരിട്ട് നേതൃത്വം നൽകുന്ന ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നു. കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിന്റെ വിദ്വേഷ പ്രസംഗം അന്നാണ് ഉണ്ടായത്. ഗോലി മാരോ സാലാം ഖോ എന്ന വിവാദ പ്രസംഗവും കലാപാഹ്വാനവും ആരാണ് മറക്കുക?
ഡൽഹിയിൽ കലാപാഹ്വാനം നടത്തിയ അനുരാഗ് താക്കൂറിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടത്തിന് CPIM-ഉം ഇടതുപക്ഷവും മാത്രമാണ് ഉണ്ടായിരുന്നത്. വൃന്ദ കാരാട്ടും CPIM Delhi സംസ്ഥാന സെക്രട്ടറിയുമാണ് അന്ന് കേന്ദ്രമന്ത്രിക്കെതിരെ കോടതിയെ സമീപിച്ചത്. ഡൽഹി കലാപങ്ങളിലെ ഉത്തരവാദികളെ ശിക്ഷിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാർ ഇരകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് പിന്നീടുണ്ടായത്. CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തവരെ അകാരണമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഡൽഹി കലാപത്തിന്റെ യഥാർത്ഥ പ്രതികൾ പുറത്ത് വിലസി നടക്കുമ്പോൾ ഇരകൾ ക്രൂശിക്കപ്പെട്ടു. പൗരത്വ നിയമത്തിനെതിരായ പ്രക്ഷോഭങ്ങളെ നയിച്ചതിന്റെ പേരിലാണ് CPM general secretary സഖാവ് സീതാറാം യെച്ചൂരിയുടെ പേര് ഡൽഹി പോലീസ് കുറ്റപത്രത്തിൽ പെടുത്തിയത്. ഈ സമയത്ത് കോൺഗ്രസ് എവിടെയായിരുന്നു? രാജ്യത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാവിന്റെ പേര് പോലും ഡൽഹി പോലീസിന്റെ കുറ്റപത്രത്തിൽ ഇല്ലായിരുന്നു. കാരണം പൗരത്വ നിയമത്തിനെതിരായ സമരങ്ങളിൽ കോൺഗ്രസ് എവിടെയുമില്ലായിരുന്നു. മോദി സർക്കാർ അങ്ങേയറ്റം ഭരണഘടനാ വിരുദ്ധമായി പൗരത്വ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയെടുത്തത് 2019 ഡിസംബർ 9, 10, 11 എന്നീ തീയതികളിലായിരുന്നു. മുസ്ലിം വിരുദ്ധമായ ഉള്ളടക്കങ്ങളുള്ള ബില്ലിനെതിരെ അതേ ദിവസങ്ങളിലാണ് രാജ്യത്താകെ പ്രതിഷേധങ്ങൾ ഉയരാൻ ആരംഭിച്ചത്. എന്നാൽ ഡിസംബർ 10-ന് മതനിരപേക്ഷ രാഷ്ട്രീയം മുറുകെ പിടിക്കുന്ന എല്ലാവരും രാജ്യത്താകെ തെരുവിലിറങ്ങിയപ്പോൾ കോൺഗ്രസ് എംപിമാർ പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധിയുടെ വീട്ടിൽ അവരൊരുക്കിയ പിറന്നാൾ വിരുന്നിന് പോയതായിരുന്നു. സോണിയാഗാന്ധിക്കൊപ്പം ചിരിച്ചു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന കേരളത്തിലെ എംപിമാരുടെ ഫോട്ടോ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കാണാം. എന്നാൽ CPIM രാജ്യത്തിന്റെ തെരുവുകളിൽ ഇറങ്ങി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ രാജ്യത്തെ ആദ്യ നിയമസഭ കേരളത്തിൻ്റെതായിരുന്നു. കേരളം പൗരത്വ നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. 3. രാമജന്മഭൂമി അഥവാ ബാബറി മസ്ജിദ് വിഷയം. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ സംഘപരിവാറിനെ വിമർശിക്കാൻ 1980-കളിലെ രാമജന്മഭൂമി പ്രക്ഷോഭകാലത്ത് കോൺഗ്രസ് പാർട്ടി തയ്യാറല്ലായിരുന്നു. സംഘപരിവാറിന്റെ ബി ടീമായി അന്ന് കോൺഗ്രസ് നിലകൊണ്ടു. രാമജന്മഭൂമി പ്രക്ഷോഭത്തിന്റെ അവസാനം 1992 ബാബറി മസ്ജിദ് തകർത്തത് മതേതര ഇന്ത്യക്കേറ്റ ഏറ്റവും വലിയ മുറിപ്പാടായിരുന്നു. അന്ന് അയോധ്യ പ്രദേശത്തെ ഇടതുപക്ഷം എന്ത് നിലപാടാണ് എടുത്തത് എന്നത് ആനന്ദ് പട്വർദ്ധന്റെ രാം കെ നാം എന്ന ഡോക്യുമെന്ററിയിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്. CPI general സെക്രട്ടറിയായ AB ബർദന്റെ ഉജ്ജ്വലമായ പ്രസംഗമുണ്ട് അതിൽ. മതനിരപേക്ഷതയെ ഊട്ടിയുറപ്പിക്കാൻ, വർഗീയതയെ തുറന്നെതിർക്കാൻ എത്രത്തോളം ജാഗ്രതയാണ് ഇടതുപക്ഷം കാട്ടിയത് എന്ന് ബർദന്റെ അയോധ്യ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകും.
രാമജന്മഭൂമി ക്ഷേത്രത്തിലേക്ക് 1981-ൽ കോടതി നിയോഗിച്ച പൂജാരിയായ ബാബ ലാൽ ദാസ് സാധ്യമായ എല്ലാ രീതിയിലും അയോധ്യയിലെ സംഘപരിവാർ അജണ്ടകളെ തുറന്നുകാട്ടി. CPIM branch secretary കൂടിയായ ബാബ ലാൽ ദാസ് 1984-ൽ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രക്ഷോഭം ആരംഭിക്കുന്നത് മുതൽ തന്നെ രാമജന്മഭൂമി പ്രക്ഷോഭത്തെയും വിഭജന രാഷ്ട്രീയത്തെയും തള്ളിപ്പറഞ്ഞു. ഉത്തർപ്രദേശിൽ കല്യാൺ സിംഗിന്റെ നേതൃത്വത്തിൽ BJP സർക്കാർ രൂപീകരിച്ചപ്പോൾ ലാൽദാസിനെ പൂജാരി സ്ഥാനത്ത് നിന്നും മാറ്റുകയുണ്ടായി. ഇതിനെതിരെ കോടതിയിൽ നിയമ പോരാട്ടം നടത്തുന്നതിനിടെയാണ് 1993 നവംബർ 16-ന് ലാൽദാസ് കൊല ചെയ്യപ്പെട്ടത്. ബാബറി പള്ളി പൊളിച്ച് ഒരു വർഷം തികയും മുൻപാണ് അയോധ്യയിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് അദ്ദേഹം വെടിയേറ്റ് വീണത്. RSS, Vishwa Hindu Parishad എന്നീ സംഘടനകളുടെ ഗൂഢാലോചനയിലും കോൺഗ്രസിന്റെ ഒത്താശയിലും നടന്ന ക്രിമിനൽ പ്രവർത്തനമാണ് 1992 ഡിസംബർ 6-ന് ബാബറി മസ്ജിദിനെ തകർത്തത്. മൃദു ഹിന്ദുത്വം കളിച്ച രാജീവ് ഗാന്ധി മുതൽ അയോധ്യയിൽ കർസേവ നടക്കുമ്പോൾ തനിക്കറിയാവുന്ന 14 ഭാഷകളിലും മൗനം പൂണ്ട അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹ റാവു വരെയുള്ള കോൺഗ്രസുകാർ ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ഉത്തരവാദികളാണ്. 4. ഏക സിവിൽ കോഡ്. രാജ്യത്ത് എല്ലാവർക്കും ഒരേ സിവിൽ നിയമം കൊണ്ടുവരാനുള്ള ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ മോദി സർക്കാർ നടത്തുകയാണ്. പല സന്ദർഭങ്ങളിലായി ഈ വിഷയം സംഘപരിവാർ പ്രധാന ചർച്ചയാക്കി ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ കോൺഗ്രസ് മിണ്ടിയോ? ഇല്ല. എന്നാൽ ഇതിനെതിരെ ആദ്യം മുതൽ ശബ്ദമുയർത്തിയവരാണ് ഇടതുപക്ഷം. രാജ്യത്തുടനീളം ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകാനും ഇടതുപക്ഷമുണ്ടായി. ഏക സിവിൽ കോഡിനെതിരെ പ്രമേയം പാസാക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭയായി കേരളം. രാജ്യത്തെമ്പാടുമുള്ള ജനാധിപത്യ മതനിരപേക്ഷവാദികൾക്ക് വലിയൊരു മാതൃകയായി ഈ നീക്കം മാറി. 5. ബുൾഡോസർ രാജ്. രാമനവമിയും ഹനുമാൻ ജയന്തിയും പോലുള്ള ഹിന്ദു ആഘോഷങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വർഗീയ കലാപങ്ങൾക്കുള്ള മറയാക്കുകയാണ് സംഘപരിവാർ. അതാണ് 2022 ഏപ്രിൽ മാസം ഡൽഹിയിൽ കണ്ടത്. ഡൽഹിയിലെ ജഹാംഗീർപുരിയിൽ മുസ്ലിങ്ങളുടെ കെട്ടിടങ്ങളും പള്ളികളും ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു തകർക്കുമ്പോൾ അത് നേരിട്ടെത്തി തടഞ്ഞത് CPIM നേതാവ് വൃന്ദ കാരാട്ടായിരുന്നു. സുപ്രീം കോടതി ഉത്തരവിനെ വില കൽപ്പിക്കാതെ BJP municipal council Delhi പോലീസിനെ കൊണ്ട് നടത്തിയ പൊളിച്ചു നീക്കൽ നടപടിയെയാണ് വൃന്ദ കാരാട്ടെത്തി അന്ന് തടഞ്ഞത്. ജഹാംഗീർപുരിയിൽ ബുൾഡോസറിന് മുന്നിൽ കൈചൂണ്ടി നിൽക്കുന്ന വൃന്ദ കാരാട്ടിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു പ്രതീകമായി മാറി. വർഗീയ ബുൾഡോസറുകളെ എന്തു വില കൊടുത്തും ഇടതുപക്ഷം തടയുക തന്നെ ചെയ്യുമെന്ന പ്രഖ്യാപനമാണിത്. 6. ബിൽക്കിസ് ബാനു കേസ്. 2002-ലെ ഗുജറാത്ത് വംശീയതക്കിടെയാണ് 6 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗത്തിനിരയായത്. ഗർഭസ്ഥ ശിശു ഉൾപ്പെടെ ബാനുവിന്റെ കുടുംബത്തിലെ 7 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്.
ബിൽക്കിസ് ബാനു കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട സംഘപരിവാർ പ്രവർത്തകരായ 11 പ്രതികളെ ഗുജറാത്ത് സർക്കാർ വിട്ടയച്ചത് 2022 ഓഗസ്റ്റിലായിരുന്നു. തുടർന്ന് സർക്കാർ പരിപാടികളിൽ BJP ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഈ പ്രതികളെ ആദരിക്കുന്ന സംഭവം പോലുമുണ്ടായി. പ്രതികളെ വിട്ടയച്ചതിനെ തുടർന്ന് CPIM polit bureau അംഗവും മുൻ ലോക്സഭാ MP-യുമായ സുഭാഷിണി അലി സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തു. ഇതിനെ തുടർന്ന് 2022 ഓഗസ്റ്റ് 25-ന് സുപ്രീം കോടതി ഗുജറാത്ത് സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയക്കുകയായിരുന്നു. ഒടുവിൽ പ്രതികളെ ജയിലിൽ നിന്നും വിട്ടയച്ച ഗുജറാത്ത് സർക്കാർ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ബിൽക്കിസ് ബാനു കേസിൽ പ്രതികളുടെ ശിക്ഷാ ഇളവ് സുപ്രീം കോടതി റദ്ദാക്കിയത് ഗുജറാത്തിലെ BJP സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയായി. 2004 മുതൽ 2014 വരെ രാജ്യം ഭരിച്ച കോൺഗ്രസിന് ഗുജറാത്ത് വംശഹത്യയുടെ ഇരകൾക്ക് നീതി നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. താൽപര്യം ഇല്ലായിരുന്നു എന്നതാണ് വസ്തുത. സംഘപരിവാറുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ മൃദു ഹിന്ദു വോട്ടുകൾ നഷ്ടമാകുമോ എന്ന ഭയമായിരുന്നു കോൺഗ്രസിന്. 7. ഇലക്ടറൽ ബോണ്ട് വിഷയം. ഇലക്ടറൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന സുപ്രീം കോടതി വിധി CPIM എടുത്ത നിലപാടിനുള്ള അംഗീകാരമാണ്. അഴിമതിയെ നിയമവിധേയമാക്കാനുള്ള ഇലക്ടറൽ ബോണ്ട് പദ്ധതിയുടെ നിയമസാധുത ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ച ഏക രാഷ്ട്രീയ പാർട്ടി CPIM ആയിരുന്നു. ഇലക്ടറൽ ബോണ്ട് വഴി തിരഞ്ഞെടുപ്പ് ഫണ്ട് സ്വീകരിക്കില്ല എന്ന ഉറച്ച നിലപാടും CPIM കൈക്കൊള്ളുകയുണ്ടായി. ഇത്തരമൊരു നിലപാടെടുത്ത ഏക പാർട്ടിയുമായി CPIM ഇതേ നിലപാടെടുക്കുകയുണ്ടായി. CPIM-നൊപ്പം association for democratic reforms, Jaya Thakur എന്നിവരും സുപ്രീം കോടതിയിൽ ഇലക്ടറൽ ബോണ്ടിനെതിരെ പെറ്റീഷൻ സമർപ്പിക്കുകയുണ്ടായി. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന് വേണ്ടി വാദിച്ച പ്രശാന്ത് ഭൂഷൺ 2023 ഒക്ടോബർ 31-ന് സുപ്രീം കോടതിയിൽ വാദത്തിനിടെ പറഞ്ഞത്, ഇലക്ടറൽ ബോണ്ടുകൾ എടുക്കാൻ ബോധപൂർവം വിസമ്മതിച്ചത് ഒരേയൊരു പാർട്ടി മാത്രമാണ്, അത് CPIM ആണ് എന്നതായിരുന്നു. ഇലക്ടറൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമാണ് വ്യക്തമാക്കിയത്. നോട്ട് നിരോധനം നടപ്പിലാക്കിയതിന് തൊട്ടു പിറകെ BJP സർക്കാർ കൊണ്ടുവന്ന ഇലക്ടറൽ ബോണ്ട് പദ്ധതിയും പൂർണ്ണമായും രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. BJPക്ക് വൻ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ട് 2017 ഫിനാൻസ് ആക്ടിൽ ഉൾപ്പെടെ തിരക്കിട്ട് ഭേദഗതികൾ വരുത്തിയാണ് ഇലക്ടറൽ ബോണ്ട് പദ്ധതിക്ക് BJP സർക്കാർ അരങ്ങൊരുക്കിയത്. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ കോടതിയിൽ നിന്ന് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് കോൺഗ്രസ് ഇതിലെന്ത് നിലപാടാണ് പറഞ്ഞത്? ഒന്നുമില്ല. ബോണ്ടുകളുടെ വലിയൊരു പങ്ക് BJPക്ക് ലഭിച്ചപ്പോൾ ചെറുതല്ലാത്തൊരു തുക കോൺഗ്രസും കൈപ്പിടിയിലാക്കി. 1421.86 കോടി രൂപ. ഭരണമുള്ള സംസ്ഥാനങ്ങളിലും പിന്നീട് ഭരണത്തിൽ വന്നയിടങ്ങളിലും നിക്ഷേപവും കച്ചവട കണ്ണുകളുള്ളവരുമായ കുത്തകകളാണ് കോൺഗ്രസിന് പണം നൽകിയിരിക്കുന്നതെന്നും തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ കോൺഗ്രസ് എങ്ങനെ മിണ്ടും? അതായത് സംഘപരിവാർ ശക്തികൾ ഇന്ത്യൻ ജനതയ്ക്കും ജനാധിപത്യ വ്യവസ്ഥയ്ക്കും വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ നട്ടെല്ലോടെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനാവുന്നില്ല എന്നർത്ഥം.
വില കുറഞ്ഞ അധികാര രാഷ്ട്രീയം മാത്രം പയറ്റുന്ന കോൺഗ്രസിന് ഇപ്പോൾ തങ്ങളുടെ മതനിരപേക്ഷ മുഖവും മാറ്റിവെക്കേണ്ടി വന്നിരിക്കുന്നു. മൃദു ഹിന്ദുത്വ നിലപാടുകൾ ഉയർത്തിക്കാട്ടി ഹിന്ദു വോട്ടുകൾ നേടാനുള്ള കോൺഗ്രസിന്റെ അവസരവാദ സമീപനങ്ങളും ഇന്ത്യൻ ജനത കാണുന്നുണ്ട്. രാഷ്ട്രീയ അധികാരം കിട്ടാതെയാകുമ്പോൾ BJPയിലേക്ക് കൂറുമാറുന്ന കോൺഗ്രസുകാരും ഇവിടുത്തെ ജനങ്ങളെ പരിഹസിക്കുകയാണ്. ഈ അപകട സന്ധിയിൽ നിന്നും ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ ഒരു പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ. അത് ഇടതുപക്ഷമാണ്. മതവും വംശീയതയും പറഞ്ഞ് വർഗീയ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെ പ്രതിരോധിക്കാനും അവസരവാദ അധികാര രാഷ്ട്രീയത്തിന്റെ പുഴുക്കുത്തുകൾ തുറന്നുകാട്ടി ജനകീയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നേറുവാനും ഇടതുപക്ഷം അനിവാര്യമാണ്. അതെ, ഇടതുപക്ഷം ഇന്ന് രാഷ്ട്രീയ അനിവാര്യതയാണ്. എല്ലായിടത്തും മതേതര ഇന്ത്യയുടെ ശബ്ദമാവാൻ, നിയമനിർമ്മാണ സഭകളിൽ പൊതുജന പ്രശ്നങ്ങൾ ഉയർത്താൻ, ജനകീയ പ്രക്ഷോഭങ്ങളെ നയിക്കാൻ ഇടതുപക്ഷം ഇന്ത്യയുടെ അനിവാര്യതയാണ്.